ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള ദൂതുകൾ കേട്ട് വല്ലാതെ ഭാരപ്പെടുന്ന മനുഷ്യരെ ഞാൻ കണ്ടുമുട്ടാനിടയായി തീർന്നിട്ടുണ്ട്. നെഗറ്റീവായിട്ടുള്ള സന്ദേശങ്ങൾ, ദൂതുകൾ, അത് ചില വ്യക്തികളിലൂടെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് കിട്ടിയ ചില മെസ്സേജുകൾ, ചില ശാപവാക്കുകളാകാം, ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങൾക്കെതിരെ നടത്തിയ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള നിങ്ങളുടെ ഫ്യൂച്ചറിനെ സംബന്ധിച്ചൊരു പ്രവചനമാകാം. എന്നാൽ ഇന്നേ ദിവസം അതിൻ്റെയൊക്കെ ശക്തിയെ യേശു ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയിലൂടെ സ്വർഗം ഇന്നതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് അത്തരത്തിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ആ ഒരു വാക്കുകളുടെ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് പ്രോഫസികളുടെ ശക്തിയെ യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ അഭിഷേകം ഇന്ന് തകർത്തെറിയുവാൻ വേണ്ടി പോവുകയാണ്. ദൈവം ഒരു വ്യക്തിനെ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നില്ല ചുമതലപ്പെടുത്തുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ അടുത്ത് വന്ന് നെഗറ്റീവായിട്ടുള്ള ദൂതുകൾ പറയുക. ഒരൊറ്റ വാക്യം പോലും ബൈബിൾ വചനത്തിൽ, ബൈബിളിലെ പുതിയ നിയമത്തിൽ ഇല്ല കേട്ടോ. കർത്താവ് ഇസ്രായേലിനെ കുറിച്ച് ചില പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. കർത്താവിൻ്റെ അപ്പസ്തോലനായ യോഹന്നാൻ ശ്ലീഹ വെളിപാട് പുസ്തകത്തിൽ സഭയെ സംബന്ധിച്ച കാര്യങ്ങൾ, ലോകത്തെ സംബന്ധിച്ച ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ പൊതുവെ കാണുന്നൊരു കാര്യമാണ് വ്യക്തികളിലൂടെ വ്യക്തികളിലേക്ക് ചില നെഗറ്റീവായിട്ടുള്ള പ്രോഫസികൾ. അപ്പം നമ്മൾ വളരെ റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു വചന പ്രഘോഷനാകാം, ഒരു കൗൺസിലറാകാം, ഒരു കന്യാസ്ത്രീയാകാം, ഒരു പാസ്റ്ററാകാം, പെന്തക്കോസ്ത് പാസ്റ്ററാകാം, ഒരു പള്ളിയിലച്ഛനാകാം, ഒരു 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 സുവിശേഷകനാകാം. ആരിലൂടെയും ഇങ്ങനെ ഒരു മെസ്സേജ്, ചിലപ്പോൾ നിങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തിൽപ്പെട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതര വിശ്വാസത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ഏത് വിശ്വാസത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ഇത്തരത്തിലൊരു മനുഷ്യനിലൂടെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ആദ്യത്തെ വികാരം എന്താണ്? ഭയം. ഉദാഹരണം പറഞ്ഞാൽ, എന്നെ കഴിഞ്ഞ ഒരു ദിവസം ഒരു വ്യക്തി കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഏപ്രിൽ മാസം ഒരു വ്യക്തി ഒരു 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 വ്യക്തി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം വേണ്ട ഞാൻ കാണുന്നു, ജൂലൈ മാസം നിന്റെ ജോലി പോകുന്നു, നീ നടുക്കടലിലാകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ആ ഒരു വാക്ക് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങളോട് സംസാരിച്ച വ്യക്തി അത് ആരുമാകട്ടെ, എന്നാൽ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ കേട്ടയാൾ വിശ്വസിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു റെസ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രാർത്ഥിക്കുന്ന ഒരാളാണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് വിശ്വസിച്ചു, ഞാൻ ഭയപ്പെട്ടു. ഇപ്പം വേണ്ട എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. ജൂലൈ മാസമായപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോകുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. ഇതേ സമാനമായ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതേ സമാനമായ അനുഭവത്തിലൂടെ ആരെങ്കിലും നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സത്യം വിളിച്ചു പറയട്ടെ, അന്ന് ആ വ്യക്തി നടത്തിയ പ്രവചനം പൈശാചികമായിരുന്നു. ആ വ്യക്തിയിൽ നിന്ന് വന്ന പ്രവചനം അത് ദൈവത്തിൽ നിന്നുള്ള പ്രവചനമല്ല. കാരണം പുതിയ നിയമത്തിൽ ഒരു മനുഷ്യനെ നോക്കി നെഗറ്റീവായിട്ടുള്ള ദൂതുകൾ പറയാൻ ആരെയും ദൈവം ചുമതലപ്പെടുത്തിയിട്ടില്ല. പുതിയ നിയമത്തിൽ പ്രവചനത്തെക്കുറിച്ച് പറയുന്ന കാര്യം ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തില് അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്.
പ്രവചിക്കുന്നവൻ മനുഷ്യരോട് സംസാരിക്കുന്നു, പ്രവചിക്കുന്നവൻ മനുഷ്യരോട് സംസാരിക്കുന്നു. അത് അവരുടെ ഉത്കർഷത്തിനും പ്രോത്സാഹത്തിനും ആശ്വാസത്തിനും ഉപകരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ ദൂത് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് കിട്ടേണ്ടത്. എന്തൊക്കെയാ? ആ വ്യക്തിക്ക് ഉത്കർഷം. ഉത്കർഷം എന്ന് വെച്ചാൽ ആത്മീയമായിട്ട് എഡിഫൈ ചെയ്യുകയാണ്, ആ വ്യക്തിനെ ശക്തിപ്പെടുത്തുക. ഈ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ മനുഷ്യർ ഓരോ മനുഷ്യരും ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്, ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. ഈ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് അവർക്കതിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തെ വാക്കുകളിലൂടെ പ്രാർത്ഥനയിലൂടെ എല്ലാ മനുഷ്യനെയും ശക്തിപ്പെടുത്താനാണ് ദൈവം പറയുന്നത്. എല്ലാ മനുഷ്യനും ദൈവം ഒരു യാത്രയിലൂടെ ദൈവം വഴി നടത്തുകയാണ്. ആ യാത്രയിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ പ്രവചനത്തിലൂടെയൊക്കെ ഓരോ മനുഷ്യനെ ശക്തിപ്പെടുത്തുക, അവനെ എംപവർ ചെയ്യുക, അവന് will power കൊടുക്കുക, അവന് വേണ്ടി ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് നൽകുക. ഉത്കർഷത്തിനും ഉത്കർഷത്തിനും അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങളാണ്. ഉത്കർഷം, പ്രോത്സാഹത്തിനും, അതായത് പ്രോത്സാഹിപ്പിക്കുക, ആശ്വാസത്തിനും ഉപകരിക്കുന്നു, ആശ്വാസത്തിനും ഉപകരിക്കുന്നു. അപ്പം prophecy has to be positive. അത് നമ്മളെ എംപവർ ചെയ്യുന്നതായിരിക്കണം, നമ്മളെ കംഫേർട്ട് ചെയ്യുന്നതായിരിക്കണം, സ്ട്രെങ്തൻ ചെയ്യുന്നതായിരിക്കണം. എന്ത് കാര്യത്തിൽ സ്ട്രെങ്തൻ ചെയ്യുന്നു? ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ. ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ഏത് സാഹചര്യത്തിലും കർത്താവ് നിനക്ക് വേണ്ടി ഇടപെടും, നിന്റെ കൂടെ ഉണ്ട്, ഇതിന്റെ മുകളിലാണ് കർത്താവ്. ആ ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ആ പ്രവചനങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് അവിടെ? ഏത് വേഷത്തിൽ രൂപത്തിൽ ഒരു വ്യക്തി വന്നാലും, ചിലപ്പോൾ ഒരു പള്ളിയിലച്ഛൻ്റെ രൂപത്തിലാകാം, പെന്തക്കോസ് പാസ്റ്ററിന്റെ രൂപത്തിലാകാം, ഒരു കന്യാസ്ത്രീയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ വേഷത്തിൽ അവർ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ബഹുമാനം കൊടുക്കും. At the end of the day നമ്മൾ തലവെച്ച് കൊടുക്കുന്നത് ദൈവത്തിന്റെ ആത്മാവിന്റെ കരങ്ങളിലേക്കല്ല, പിന്നെ എങ്ങോട്ടാണ്? ഒരു വ്യക്തിയിലേക്കാണ്. അപ്പൊ ഇത്തരത്തിലൊരു വ്യക്തിയിലേക്ക് അടിമത്തത്തിലേക്ക് പോയിട്ടുള്ളവരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് ആ അടിമത്തത്തിൽ നിന്ന് പിന്നെ പുറത്തു വരാൻ പറ്റാതെ പോകുന്നുണ്ട്. പലപ്പോഴും ആ വ്യക്തിയുടെ അടിമത്തത്തിലേക്ക് പോവുകയാണ്. ആരാണോ കൗൺസിലിംഗ് ചെയ്യുന്നത്, ആരാണോ ഈ ഒരു മെസ്സേജ് തരുന്നത്, അയ്യോ വല്ലോ സംഭവിക്കും വല്ലോ സംഭവിക്കും, ഇനി എന്നാ ചെയ്യണ്ടേ എന്നാ ചെയ്യണ്ടേ എന്ന് ചോദിച്ച് ചോദിച്ച് ആ വ്യക്തി പിന്നെ ഓരോ നിർദ്ദേശങ്ങൾ തരും. ചിലപ്പോൾ ഒരു ആദ്യം ഒരു പ്രാർത്ഥന തരും, പിന്നെ ചില സാമ്പത്തിക ഇടപാടുകളാകും. ഇങ്ങനെ തകർന്ന് തരിപ്പണമായ ആയിരക്കണക്കിന് മനുഷ്യർ എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ, വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, പുതിയ നിയമത്തിൽ ദൈവം വചനത്തിൽ ആരോടും ഒരു വ്യക്തിയുടെ അടുത്തിൽ പോയി ഇത്തരത്തിൽ പ്രാർത്ഥിച്ച് നെഗറ്റീവ് ദൂതുകൾ പറയാൻ പറയുന്നില്ല. ഇനി നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത് ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടാരൂപിയാണ്. ചിലപ്പോൾ ആ വ്യക്തി അറിയണമെന്ന് പോലുമില്ല. അതുകൊണ്ട് ഇന്ന് അത്തരത്തിൽ നിങ്ങളെ പേടിപ്പിക്കുന്ന ദൂതുകൾ, ചിലപ്പോൾ ചില വ്യക്തികൾ പ്രാർത്ഥിച്ചിട്ട് വരും, ഒരു ആക്സിഡന്റ് കാണുന്നു, വേണ്ട ചില അവസ്ഥകൾ വരുന്നതായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അവരങ്ങ് ഡിക്ലെയർ ചെയ്യുകയാണത്, അതങ്ങ് സംഭവിക്കുന്നു എന്ന് പറഞ്ഞങ്ങ് പറഞ്ഞു വിടുകയാണ്. ഇത് കേൾക്കുന്ന മനുഷ്യര്, പാവപ്പെട്ട മനുഷ്യര് അത് ഭയത്തിലങ്ങ് വിശ്വസിക്കും. വിശ്വാസത്തിന് ശക്തിയുണ്ട്. അപ്പൊ ഭയത്തിലങ്ങ് വിശ്വസിക്കുമ്പോൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഡീമോണിക് റെലമാണ്.
എന്നാൽ ഈശോയുടെ ആത്മാവിന്റെ ശക്തിയിൽ ഒരു മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം നൽകുമ്പോൾ അത് സഹനത്തിന് മുകളിൽ വിജയം നൽകുന്ന ഒരു അഭിഷേകമാണ്. ചിലപ്പോൾ സഹനം എല്ലാ മനുഷ്യർക്കും ഉണ്ട്, വചനത്തിലുണ്ട്. കർത്താവിന്റെ വചനത്തിൽ റോമാലേഖനത്തിൽ പറയുന്നത് സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അതിന് തൊട്ട് മുമ്പ് പറയുന്ന ഒരു കാര്യമാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു സന്ദേശമാണെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ദൈവത്തിൽ നിന്ന് വരുന്ന സന്ദേശം കടന്നു പോകുന്ന സഹനങ്ങൾക്ക് മുകളിൽ ദൈവത്തിന്റെ മഹത്വത്തെ നിങ്ങൾക്കത് മനസ്സിലാക്കി തരും. ആ സഹനത്തിനകത്ത് ദൈവത്തിന്റെ ഒരു മഹത്വം വെളിപ്പെടാൻ പോകുന്നു. ദൈവം നിങ്ങൾക്കൊരു ഉയർച്ച തരാൻ വേണ്ടി പോകുന്നു. ഈ സഹനത്തിനപ്പുറം നിങ്ങൾക്കൊരു വളർച്ചയുണ്ട്, ഉയർച്ചയുണ്ട്, അനുഗ്രഹമുണ്ട്. വചനം വചനം പറയുകയാണ്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അതിനെ നിസ്സാരമാണെന്ന് കരുതുക, അല്ലെങ്കിൽ അതിനെ കഷ്ടത എന്ന് പറഞ്ഞ ആ സംഭവത്തെ പർവ്വതീകരിച്ച് ഭയപ്പെടുത്തി അതിനെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോയി മനുഷ്യ മനസ്സിനെ അതിലോട്ട് വലിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അതിനെ ഒരു ബിസിനസ്സാക്കി അതിൽ അതിലൂടെ മനുഷ്യരെ തകർക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ദൂതുകളൊക്കെ കൊടുത്ത് മനുഷ്യരുടെ മനസ്സിനെ വല്ലാതെ കൊണ്ടുപോകുന്നൊരു കാര്യം അത് ദൈവത്തിൽ നിന്നുള്ളതല്ല. ഇതങ്ങനെ അത്തരത്തിൽ ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ഒരു വേർഡ് കേഴ്സ് ആൾക്കാരിട്ട് കാണും. ഇനി നീ ഗതി പിടിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും ശാപവാക്കുകൾ പറയുക. ഇത്തരത്തിലുള്ള നെഗറ്റീവ് ദൂതുകൾ വ്യക്തികളെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്കെതിരെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, അത് സംസാരിച്ചിട്ടുണ്ടാകാം. അത് അതിനെ ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ഈ വചനത്തിൻ്റെ ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ അതിനെ ബ്രേക്ക് ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അതിനുള്ള ശക്തിയുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ദൈവം ഇരിപ്പുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ശക്തി ഇരിപ്പുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അടയാളങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് വലിയൊരു ശക്തി നിങ്ങളുടെ ഉള്ളിൽ ദൈവം തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലാണ് ദൈവം ഇരിക്കുന്നത്. നിങ്ങളുടെ കൂടെയാണ് കർത്താവ് ഇരിക്കുന്നത്. നിങ്ങളുടെ കൂടെ വന്ന് ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഈ സന്ദേശങ്ങൾ ഞാൻ ഈ ഓൺലൈനിൽ പ്രഘോഷിക്കുന്ന മെസ്സേജുകൾ കേട്ടിട്ട് നിങ്ങളെ എൻ്റെ അടുത്തോട്ട് വരികയാണെങ്കിൽ ആ മെസ്സേജുകളെല്ലാം ഭൂലോക പരാജയമാണ്. എന്നാൽ ഈ മെസ്സേജ് കേട്ടിട്ട് നിങ്ങൾക്ക് ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ അത് നിങ്ങളെ ശക്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവിടെ as a preacher I am successful, as a preacher I am successful. That's only job. ഇതാണ് കർത്താവ് ശിഷ്യന്മാരോട്, നിങ്ങൾ ലോകമെങ്ങും പോയി സൃഷ്ടി എല്ലാവരോടും യേശു എന്താണ്, ഈശോ എന്താണ് അവർക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞതെന്നും ഈശോ എത്രമാത്രം അവർക്ക് അനുകൂലമായിട്ടുണ്ടെന്നുമുള്ള കാര്യം ഈശോയുടെ ഹൃദയത്തെ, ഈശോയുടെ മനസ്സിനെ, ഈശോയ്ക്ക് ഓരോ വ്യക്തികളോടുമുള്ള സ്നേഹത്തെ അത് വ്യക്തമാക്കി കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ബാക്കി ഈശോയും ഓരോ വ്യക്തികളും വ്യക്തിപരമായി ദൈവവും ദൈവവും മനുഷ്യനുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തെ ശക്തിപ്പെടുത്തുക.
അതാണ് ദൈവം എല്ലാവരോടും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഹല്ലേലൂയ. അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ദൂതുകൾ മതത്തിൻ്റെ പല വേഷഭൂഷാദികൾ ഇട്ടുകൊണ്ട് ആൾക്കാർ കടന്നു വന്ന് മനുഷ്യരെ ആ ചങ്ങലയ്ക്കിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതായിക്കോട്ടെ, അത് ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് വിശ്വസിക്കുക. അത് പ്രൊട്ടസ്റ്റൻ്റ് ആകട്ടെ, പെന്തക്കോസ്റ്റലാകട്ടെ, കാത്തലിക് വേഷൻ ആകട്ടെ, ഏത് വിഭാഗത്തിൻ്റെ വേഷഭൂഷാദികൾ ഇട്ടുകൊണ്ട് ഇത്തരത്തിൽ പേടിപ്പിക്കുന്ന ദൂതുകൾ ആരെങ്കിലും നിങ്ങൾക്ക് എതിരെ പറയുന്നുണ്ടെങ്കിൽ ഇന്ന് ആ ദൂതുകൾ കേട്ടതിൻ്റെ എല്ലാ വിഷാംശങ്ങളെയും കൊടഞ്ഞു കളയുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനെ അതിനെ റിജക്ട് ചെയ്യുന്നു പറയുക. ആ ദൂതുകളെ ഞാൻ ക്യാൻസൽ ചെയ്യും. നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്. പറഞ്ഞ് ഈശോയുടെ നാമത്തിൽ എൻ്റെ ജീവിതത്തിനെതിരെ ദുഷ്ടാരൂപികൾ തൊടുത്തു വിട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള നെഗറ്റീവ് ദൂതുകളെ ഈശോയുടെ നാമത്തിൽ ഞാനതിനെ ബ്രേക്ക് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു. നിങ്ങളുടെ കുടുംബത്തിനെതിരെയാകാം, കുഞ്ഞുങ്ങൾക്കെതിരെയാകാം. നല്ലൊരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ആരോ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു മക്കൾക്ക് വലിയ ദുരിതം വരാൻ വേണ്ടി പോകുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി ആ കേട്ട ദൂതിനെ വിശ്വസിക്കരുത്, ഈശോയുടെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുക. ചില വ്യക്തികൾ പ്രാർത്ഥിച്ചിട്ട് ഒരു ആക്സിഡന്റ് വരാൻ പോകുന്നു, ഈശോയുടെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുക. ആ വ്യക്തിയിലൂടെ പറഞ്ഞത് പിശാചാണ്. കാരണം വചനത്തിൽ പറഞ്ഞിട്ടില്ല അങ്ങനെ പറയാൻ. വചനത്തിൽ പറയാത്തൊരു കാര്യം ഒരു വ്യക്തിയിലൂടെ ഒരു പറയുന്നുണ്ടെങ്കിൽ അത് ദൂതായിട്ട് എടുക്കരുത്, അതിനെ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമായിട്ട് എടുക്കാവുള്ളൂ. ആ വ്യക്തികളോട് നമുക്ക് വിരോധം വെക്കണം. ആ വ്യക്തികൾക്ക് ഈ വചനത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ട് അവർ ചിന്തിക്കുക അവർ കാണുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം ദൈവത്തിൽ നിന്നാണെന്നുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്. സോ ഡിഫറെൻറ്റ് റെലംസ് കമ്മ്യൂണിക്കേറ്റ്സ്. ദൈവത്തിൻ്റെ റലമുണ്ട്, സ്വർഗത്തിൻ്റെ റലം, പരിശുദ്ധാത്മാവിൻ്റെ റലം. ആ റലത്തിൽ എപ്പോഴും ദൈവം നൽകുന്ന സന്ദേശം നമ്മുടെ പ്രോത്സാഹനത്തിനും നമ്മുടെ എൻകറേജ്മെൻറ്റിനും എംപവർമെൻറ്റിനും അതുപോലെ തന്നെ ഉൽ ഉത്കർഷത്തിനും പ്രോത്സാഹനത്തിനും ആശ്വാസത്തിനും ഉപകരിക്കുന്നു. ഇവിടെ ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. കാരണം ചിലപ്പോൾ കർത്താവ് തന്നെ ജൂതന്മാർക്ക്, ജൂവിഷ് നേഷന് വേണ്ടി ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്, പല പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് the whole വേൾഡിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഈശോ പ്രവചിച്ചിട്ടുണ്ട്. വെളിപാട് പുസ്തകത്തിലെ ശിഷ്യന്മാർ അപ്പസ്തോലനായ യോഹന്നാൻ ശ്ലീഹ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് വ്യക്തിപരമായ ഈശോയുടെ ഓരോ മകനെയും മകളെയും നോക്കി ചില വ്യക്തികൾ നടത്തുന്ന പ്രവചനത്തെക്കുറിച്ചാണ്. ഇത് രണ്ട് രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ വ്യക്തിപരമായി ഒരു വ്യക്തിയുടെ അടുത്ത് വന്നിട്ട് ഇത്തരത്തിൽ പ്രവചനങ്ങൾ നടത്തുന്നത് അത് ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് ഇന്ന് നമ്മൾ വിവേചിച്ചറിയണം. ഹല്ലേലൂയ. അപ്പൊ അത്തരത്തിൽ ഇന്ന് നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു നെഗറ്റീവായ ദൂത് കേട്ടിട്ട് ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ആകട്ടെ, ഡസിന്റ് മാറ്റർ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യത്തെ നിങ്ങൾ അതിനെ അവജ്ഞയോടെ എന്താ പറയുന്നത്, അതിനെ അങ്ങ് റിജക്റ്റ് ചെയ്ത് കളഞ്ഞേക്കുക, അതിനെ നിങ്ങൾ സ്വീകരിക്കരുത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി നിങ്ങളുടെ നന്മയാണ്. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നില് മനോഹരമായൊരു വാക്യമുണ്ട്, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട്, അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതി ദൈവത്തിന് നിന്നെക്കുറിച്ചുണ്ട്. അപ്പൊ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്താ? നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. Be still and know that he is God. Be still and know that he is God. അവൻ ദൈവമാണെന്ന് അനുഭവിച്ചറിയുക.
Be still and know that he is God. Hallelujah. നമ്മൾ പലപ്പോഴും ലൈഫിൽ എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുന്ന സമയത്താണ് നമ്മൾ എപ്പോഴും ആരെങ്കിലും അടുക്കൾ ഉപദേശങ്ങൾ തേടാനും മറ്റു കാര്യത്തിനൊക്കെയായിട്ട് പോകുന്നത്. എപ്പോഴും നമ്മൾക്ക് കിട്ടുന്ന മെസ്സേജുകൾ അത് വേർഡ് ഓഫ് ഗോഡുമായിട്ട് അലൈൻഡ് ആണോ എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ചിന്തിക്കുക. ദൈവത്തിൻ്റെ വചനത്തോട് ഇത് അലൈൻഡ് ആണോ? Is it aligned with the word of God? ഇന്ന് ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിൽ ആരെങ്കിലും നെഗറ്റീവായ ദൂതുകൾ നിങ്ങൾക്കെതിരെ പറഞ്ഞ് അതിനെ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പവേഴ്സ് അതിൻ്റെ പവേഴ്സ് യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ പവേഴ്സ് ക്യാൻസലായി തീരട്ടെ. ഇപ്പോൾ ഇപ്പോൾ തന്നെ അത് ക്യാൻസൽ ആകട്ടെ. ഹല്ലേലൂയ. ദൈവം വലിയ കാര്യങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടായിരിക്കുന്നു, വലിയ കാര്യങ്ങൾ. നയൻറ്റീൻ ഫിഫ്റ്റീസിന് ശേഷം Israel as a nation formed ആയതിനു ശേഷം ലോകം മുഴുവനും ദൈവത്തിൻ്റെ വലിയ ഉണർവുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട ജനം അവർക്കൊരു നേഷൻ ഫോം ആകുമെന്നുള്ളത് ഈശോയുടെ ഒരു പ്രോഫസി ആയിരുന്നു. അപ്പോൾ ആ പ്രോഫസി നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ അക്കംപ്ലിഷ്ഡ് ആയി. നിങ്ങളെക്കുറിച്ച് ഒരുപാട് പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനങ്ങൾ അത് പോസിറ്റീവായിട്ടുള്ള പ്രവചനങ്ങൾ. ആ പ്രവചനങ്ങൾ എല്ലാം നടക്കണമെന്ന് ഈശോയുടെ ആഗ്രഹം. രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപതിൽ പറഞ്ഞു, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ, ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അപ്പൊ ദൈവത്തിൽ ഉള്ള സകല വാഗ്ദത്തങ്ങളും ഈശോയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത് കടന്നു വരണം, അത് വെളിപ്പെടണം എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ഒത്തിരി മൂവായിരത്തോളം വാഗ്ദത്തങ്ങളുണ്ട്. ഇത് മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചാണ് ദൈവപുത്രനായ ഈശോ കുരിശിൽ നിങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചത്. അപ്പോൾ ഈ കാര്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. God finished everything on that cross so that we can enjoy all the blessings. ദൈവം ഒരുക്കിയ എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ലൈഫിൽ വരണം. ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും നടക്കണം, ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ തടസ്സമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ അറിയാത്ത മനുഷ്യർ നമ്മുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറേ മനുഷ്യർ വന്നിട്ട് നെഗറ്റീവായിട്ടുള്ള ദൂതുകൾ പറയുമ്പോൾ നിങ്ങൾക്കെതിരെ ആണെങ്കിൽ ജീവിതത്തിനെതിരെ ഒന്ന് മതത്തിൻ്റെയൊക്കെ വേഷത്തിൽ വന്ന് അവർ നെഗറ്റീവ് ദൂതുകൾ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കണോ, ഇവർ പറയുന്ന കള്ളപ്രവചനങ്ങളിൽ വിശ്വസിക്കണോ? അപ്പോൾ നമുക്കൊരു ചോയ്സാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് പകരുന്ന സന്തോഷവും സമാധാനവും സ്വസ്ഥതയും എല്ലാം നമുക്ക് ലഭിക്കും, എല്ലാം നമുക്ക് ലഭിക്കും.
ക്രിസ്ത്യ വിശ്വാസത്തിൽ മാത്രമല്ല, ലോകത്തിലെ ഒരു വിശ്വാസത്തിലും ഒരു വിശ്വാസത്തിലും നെഗറ്റീവ് ദൂതുകൾ പറയാൻ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. പക്ഷെ എല്ലാ മതത്തിലും ഇത് സാൽ അടിപൊളിയായിട്ട് നടക്കണുണ്ട് ഈ സംഭവം, മനുഷ്യരെ പേടിപ്പിക്കുന്ന സംഭവം ഇതെല്ലാം മതത്തിലും നടക്കുന്നുണ്ട്. പക്ഷെ ഒരു മതത്തിൽ വിവിധ ഗ്രന്ഥങ്ങൾ വായിക്കാൻ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. എങ്ങും ആരും പറഞ്ഞിട്ടില്ല. ഈശ്വരനിലേക്ക് ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ the entire system, ആരാധന സിസ്റ്റം മുഴുവനും ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കാനാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം ഇടയ്ക്ക് നിന്ന് ഭയപ്പെടുത്തി മനുഷ്യരെ ഭയത്തിലാക്കി അവൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഭയം നൽകി ഭയം ജനിപ്പിക്കുന്നതൊന്നും ദൈവത്തിൽ നിന്ന് വന്നതല്ല, ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമാണ്. എന്നാൽ അതിൽ വിശ്വസിച്ച് പോകുന്നവർ അതിനകത്ത് കുടുങ്ങിക്കടന്ന് വീണ്ടും അടുത്ത കുരുക്കിൽ നിന്ന് ഒരു കുരുക്കിൽ നിന്ന് അടുത്ത കുരുക്കിലേക്ക് പോകുന്ന പോലെ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതെ വണ്ണം ഇങ്ങനെ കുരുങ്ങിക്കിടക്കുമ്പോൾ ഇന്ന് ഈശോ നിന്നെ നോക്കി പറയുന്നു, സാക്ഷാൽ പുത്രൻ നിന്നെ സ്വതന്ത്രനാക്കിയാൽ നീ സ്വതന്ത്രനാണ്. അന്ന് ജൂതന്മാർക്കിടയിൽ ഇതേ പരിപാടിയായിരുന്നു, ഇതേ പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് ഈശോ ഒരിക്കൽ പള്ളിയിൽ കയറിയിട്ട് അവിടെ നാണയമാറ്റക്കാരുടെ ടേബിളെല്ലാം മറിച്ചിട്ടു. കാരണം അവർ അന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ദൈവത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഭയപ്പെടുത്തുന്ന പേടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യന്റെ കാശ് മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. ഇതിനെതിരെയാണ് യേശു അവിടെ നിലനിന്നത്. കർത്താവ് ദേവാലയത്തിൽ കയറി നിന്നിട്ട് നാണയമാറ്റക്കാരുടെ ഈ കാശുണ്ടാക്കുന്നവരുടെ ടേബിളെല്ലാം മണിച്ച് അടിച്ചു തകർത്ത് മറിച്ചിട്ടിട്ട് ഈശോ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. എൻ്റെ പിതാവ് നന്മയുള്ളവനാ, കരുണയുള്ളവനാ, സ്നേഹമുള്ള ഒരപ്പനാണ്. ഇങ്ങനെ യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയും അറിയുമെങ്കിൽ സ്വർഗത്തിലെ പിതാവായ ദൈവം, ഈ പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായി സൃഷ്ടിച്ച ദൈവം എത്രയോ അധികമായി നല്ല ദാനങ്ങളെ നൽകും. സോ ഈശോ ആ ജനങ്ങളുടെ നടുവിൽ ദൈവം നന്മയുള്ളവനാ, നന്മരൂപിയാണ്, പോസിറ്റീവ് ആണെന്നുള്ളൊരു പിക്ചർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കർത്താവ് ഈശോയുടെ ആ റിയൽ ക്യാരക്ടറിനെ അവിടെ വെളിപ്പെടുത്തി കൊടുക്കുക. ഇന്ന് വിശ്വസിക്കുക, ദൈവം നന്മയുള്ളവനാണ്, നന്മരൂപിയാണ്. നീ അനുഗ്രഹിക്കുന്നത് അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ ആഗ്രഹമുള്ള ഒരു നല്ല അപ്പനാണ്. ഒരു ഒരു അപ്പൻ മക്കൾക്ക് നല്ല ദാനങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയോ അധികമായി സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് നല്ല ദാനങ്ങൾ ലഭിക്കണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു, അവിടുന്ന് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ കറക്റ്റ് ചെയ്യുമ്പോൾ ആ കറക്ഷനിൽ ഒരിക്കലും ഭയം പരിശുദ്ധാത്മാവ് നൽകത്തില്ല. ഇപ്പൊ നമ്മുടെ ലൈഫിൽ ചിലർ പറയും, ഞങ്ങൾ നെഗറ്റീവ് ദൂത് പറയുന്നത് മനുഷ്യരെ കറക്റ്റ് ചെയ്യാനാണ്. മനുഷ്യരെ കറക്റ്റ് ചെയ്യാനുള്ള ദൂതുകളാണെങ്കിൽ ആ ദൂതുകൾക്കകത്ത് ദൈവസ്നേഹമുണ്ട്, ദൈവത്തിൽ നിന്നുള്ള സമാശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്. അവിടെ ഒരു പ്രോത്സാഹനം വെളിപ്പെടും, ഉത്കർഷം വെളിപ്പെടും, അവിടെ ഒരു എന്താ പറയുക കംഫോർട്ട് വെളിപ്പെടും. ദൈവം ഇതിനകത്തുണ്ടെന്ന് കേൾക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ വലിയൊരു ബോധ്യം ജനിപ്പിക്കും പരിശുദ്ധാത്മാവ്. എന്നാൽ അതിന് വിപരീതമായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വല്ലാത്ത ഭയം ഉള്ളിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, അത് വരുന്നത് it comes from a different realm. ഇന്ന് അത്തരത്തിൽ ദൂതുകൾ ആരുടെയെങ്കിലും മുകളിൽ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് യേശുനാമത്തിൽ നിർവീര്യമാകപ്പെടട്ടെ. യേശുനാമത്തിൽ അത് തകർക്കപ്പെടട്ടെ. Let it go back to the sender in Jesus mighty name. യെശയ്യാ അൻപത്തിനാല് പതിനേഴ് വചനത്തിന്റെ ശക്തിയിൽ അതിനെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. യെശയ്യാ അമ്പത്തിനാലാം അധ്യായത്തിലൊരു അതിശക്തമായ വാക്യമാണ് കേട്ടോ. ഈ വാക്യം നിങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം. ഇത്തരത്തിൽ നെഗറ്റീവ് ദൂതുകൾ ആരെങ്കിലും പറയുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവരോട് എതിർത്ത് പറയാൻ പറ്റാത്ത ഒരു പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, എതിർത്ത് പറയാൻ പറ്റാത്ത ഒരു പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തി. ഇന്നാളൊരു ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ പള്ളിയിലെ അച്ഛൻ വന്നിങ്ങനെ നെഗറ്റീവ് ദൂത് പറഞ്ഞെന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞൊരു പെന്തക്കോസ് പാസ്റ്റർ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പെന്തക്കോസ് പാസ്റ്റർ ആയാലും കത്തോലിക്ക ആയാലും വചനപ്രഘോഷകനായാലും ആരായാലും നെഗറ്റീവ് ദൂത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് ദൂത് പറഞ്ഞ ആളോട് നമ്മൾ എതിർക്കണ്ട. കാരണം അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം, നമ്മൾ അവരുമായിട്ട് വ്യക്തിപരമായ ഒരു കോൺവെർസേഷനിലേക്ക് അപ്പോൾ എതിർപ്പിലായിട്ട് പോകരുത്. ആ സമയത്ത് നിങ്ങൾ അതിനുശേഷം ഈ വചനം എടുത്ത് വായിക്കുക. യെശയ്യാ അമ്പത്തിനാല് പതിനേഴ്, കർത്താവ് അരുളി ചെയ്തു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിന്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണിത്. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. വിധി പ്രസ്താവിക്കുക, ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടി പോകും, ഇങ്ങനെ നടക്കാൻ വേണ്ടി പോകുന്നു, ജോലി നഷ്ടപ്പെടുന്നു, ഏഹ് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ദൂതുകൾ പറഞ്ഞ് ചിലവർ വിധി പ്രസ്താവിക്കുന്നത് കർത്താവിന് ഇഷ്ടമില്ലത്. എക്സ്പെഷ്യലി ദൈവമക്കൾക്കെതിരെ. അവർ കർത്താവിനെതിരെയാണ് നിൽക്കുന്നത്. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും യേശുവിൻ്റെ നാമത്തിൽ. പറഞ്ഞേ, ഈശോയുടെ നാമത്തിൽ. അത്തരത്തിൽ എൻ്റെ ജീവിതത്തിനെതിരെ, നിന്റെ ജീവിതത്തിനെതിരെ സംസാരിച്ച വാക്കുകളുടെ പവേഴ്സിനെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് ബ്രേക്ക് ആകട്ടെ. ദൈവവിശ്വാസത്തിനെതിരെ ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നമ്മൾ പ്രശംസ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് സഹോദരങ്ങളെ. നിങ്ങൾ ഏത് ജാതിയും മതവുമായിട്ട് ഇത് ഇത് പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ലോകം മുഴുവൻ ഇപ്പോൾ സ്പ്രെഡായിരിക്കുന്നൊരു സംഭവമാണ്. ഞാനിപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതായത് നിങ്ങൾ ഏത് മെസ്സേജ് കേട്ടാലും അത് നിങ്ങളെ ദൈവത്തിലോട്ട് അടുപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കുക, ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ. അതോ ഭയം ജനിപ്പിക്കുകയോ വ്യക്തിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ there is something wrong in it. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈശോയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെ മനസ്സിലാക്കുകയും കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെടുകയും ചെയ്യുകയും നിങ്ങളുടെ മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കരുത്തുണ്ടാവുകയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ വചനങ്ങൾ ഉപകരിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ this is a blessing. That's my job. അതാണ് കർത്താവ് ഏൽപ്പിച്ചൊരു ശുശ്രൂഷ. എന്നാൽ ഇതിനകത്ത് വ്യക്തികളെ ഭയപ്പെടുത്തി, ഭാരപ്പെടുത്തി, അസ്വസ്ഥപ്പെടുത്തി അത്തരത്തിൽ കൊണ്ടുപോയി ഇതിനെ വ്യക്തി കേന്ദ്രീകൃതമാക്കുമ്പോൾ ഓർത്തോളുക, there is something else is deviating from the purpose.
അതുകൊണ്ടാണ് വളരെ കെയർഫുൾ ആയിട്ട് വേണം ഈ കാലഘട്ടത്തിൽ മനുഷ്യർ നിങ്ങളോട് നൽകുന്ന മെസ്സേജുകൾ. If there is any negative element in it, always discern it. അതുകൊണ്ട് അപ്പസ്തോലന്മാർ പറഞ്ഞ ഡിസേൺ the spirits, ആത്മാക്കളെ വിവേചിച്ചറിയുവിൻ. ഇവിടെ പറയുന്നു, നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിനോട് കർത്താവിന്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണത്, എൻ്റെ നീതി നടത്തലാണിത്. ഹല്ലേലൂയ. ഈശോയെ ആരാധന. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്കും കർത്താവ് പറഞ്ഞു, ഒരുപാട് പേര് ലോകവ്യാപകമായിട്ട് ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. പേടിപ്പിക്കുന്ന രീതിയിൽ ദൂതുകൾ പറഞ്ഞ് മനുഷ്യൻ്റെ സ്വസ്ഥത അടിച്ചു മാറ്റുന്നു, സമ്പത്ത് അടിച്ചു മാറ്റുന്നു, അവനുള്ളതെല്ലാം അപഹരിക്കുന്ന ദുഷ്ടാരൂപി. ഈശോ യോഹന്നാൻ പത്ത് പത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ദുഷ്ടൻ വരുന്നത്, കള്ളൻ വരുന്നത് കവർച്ച ചെയ്യാനാണ്, മോഷ്ടിക്കാനും കൊല്ലാനും കവർച്ച ചെയ്യാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ തരാനും അത് സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. ഈശോയുടെ സന്ദേശത്തിൽ ദൈവിക ജീവനുണ്ട്. ഈശോയാണ് നിങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ അതിനകത്ത് പോസിറ്റീവായ ഒരു എലമെൻ്റ് ഉണ്ട്, അതിനകത്തൊരു ദൈവിക ജീവനുണ്ട്. അത് കാരണം കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ തരാനാണ്, അത് സമൃദ്ധമായി നിങ്ങളിൽ ഉണ്ടാകാൻ. ഹല്ലേലൂയ. ചിലപ്പോൾ ഈ ദൂത് പറയുന്ന ആൾക്കാർ കർത്താവിനെ കുറച്ച് കാര്യം കൂടെ പറഞ്ഞിട്ടായിരിക്കും ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ കർത്താവിൻ്റെ കാര്യം കൂടെ പറഞ്ഞായിരുന്നില്ല, എന്നിട്ടാണല്ലോ നെഗറ്റീവ് ദൂതുകൾ പറയുന്നത്. ഇന്ന് ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം എടുത്ത് വായിക്കുക. അതിനകത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒരാൾ പ്രോഫസി പറയുമ്പോൾ മൂന്ന് കാര്യമാണ്: പ്രോത്സാഹ പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി, എഡിഫിക്കേഷന് വേണ്ടി, ഉത്കർഷത്തിന് വേണ്ടി, കംഫേർട്ടിന് വേണ്ടി, സമാശ്വാസം നൽകുന്നതിന് വേണ്ടി. ഹല്ലേലൂയ. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമെന്ന് നാം കരുതും. ഇതിങ്ങനെയെന്ന് പറഞ്ഞ ഈശോയെ, അവിടുന്ന് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞേ, അതിനെന്തോന്ന് പറഞ്ഞു, യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരനുകൂലമായിട്ടുണ്ടെന്നാ വിശ്വസിക്കുന്നത്? ആരനുകൂലമായിട്ടുണ്ടെന്നാ വിശ്വസിക്കുന്നത്? ഒരു ദൂതനാണോ? ഒരു മനുഷ്യനാണോ? ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്നാണോ? ഏതെങ്കിലും ഒരു മാലാഖ എന്നാണോ? ആരനുകൂലമായിട്ടുണ്ടെന്ന വചനത്തിൽ പറയുന്ന ദൈവം അനുകൂലമായിട്ടുണ്ട്. Who is God? Creator, mighty God. ദൈവം പ്രതികൂലമാണ്, അനുകൂലമായിട്ടുണ്ട്. ആർക്കനുകൂലമായിട്ടുണ്ട്? ആർക്കനുകൂലമായിട്ടുള്ളത്? യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് അനുകൂലമായിട്ടുണ്ട്.
ദൈവം നിന്നെ സ്നേഹിക്കുന്നു. And God dwells within you. ദൈവം നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുന്നു. One more step further, God has no religion. ദൈവം എന്ന ദൈവത്തിന് റിലീജിയൻ ഇല്ല. ദൈവ സ്നേഹമാണ്. ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുന്നതിന് വേണ്ടിയാണ് യേശു ഭൂമിയിൽ കടന്നു വന്ന് പരിശുദ്ധ കുർബാനയായി തീർന്നത്, ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചത്. യേശുവിനെ ശരീരം ഭക്ഷിക്കുക, യേശുവിനെ രക്തം പാനം ചെയ്യുക എന്ന് പറയുന്നത്, യേശുവിനെ സ്വീകരിക്കുന്നത് ഈ ആത്മാവിന് ഓവർഫ്ലോയിൽ ജീവിച്ച് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി മാത്രമാണ്. So the purpose is higher. ദൈവത്തിൻ്റെ പർപ്പ ഈ റിലീജിയൻ എന്നുള്ള സംഭവത്തെ അതൊരു സംഘടനയായി ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്നതല്ല. അതിനൊക്കെ മുകളിൽ ഇതിനൊരു ഇതിനൊരു ഉദ്ദേശം, ഒരു പർപ്പസ് ദൈവത്തിനുണ്ട്. എന്താ when we lose the purpose, അതാ യേശു പറഞ്ഞ ഉപ്പിന് ഉറ കെട്ടുപോയാൽ ഉപ്പ് കൊണ്ട് എന്ത് പ്രയോജനം? ഉപ്പിന് ഉറ കെട്ടുപോയാൽ ഉപ്പ് കൊണ്ട് എന്ത് പ്രയോജനം? വെറും ഒരു സാൾട്ടിൻ്റെ ഒരു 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 വലിയ ചാക്കിനകത്ത് സാൾട്ട് ഇരിക്കുക, അതിന് ഉറ കെട്ടുപോയാൽ അതുകൊണ്ട് പ്രയോജനമില്ല. സബ്സ്റ്റൻസ്, ഇത് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കിതിനെയെല്ലാം ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എലമെൻസിനെ കുടഞ്ഞു കളയാനുള്ള ശക്തി നിന്റെയും എൻ്റെയും ഉള്ളിൽ തന്നെയാണ്. അത് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. അപ്പോഴാണ് നമുക്ക് നമ്മുടെ സഭയിലൊക്കെ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും കൂദാശകളെയും ഒക്കെ അതിൻ്റെ ആ ഒരു ആഴത്തെ മനസ്സിലാക്കി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. പ്രാർത്ഥിക്കാം. യേശുവെ, ഇന്ന് രാവിലെ അങ്ങയുടെ മക്കളോട് സംസാരിക്കുവാൻ അവിടെ നൽകിയ ഒരു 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 വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഈ ഒരു ഈ ഒരു ഏരിയാസിനായി, ഈ ഒരു മേഖലയെ അവിടുത്തെ കരങ്ങളിലേക്ക് തന്നെ സമർപ്പിക്കുന്നു. അങ്ങ് എന്നോട് ആവശ്യപ്പെട്ട് ഈ ഒരു മേഖലയെക്കുറിച്ചൊന്ന് സംസാരിക്കണം. ഇതാരെയൊക്കെ ഭാരപ്പെടുത്തുന്നു എന്നുള്ള കാര്യം എനിക്കറിയാൻ മേല. പക്ഷേ ഇത്തരത്തിൽ ഭാരത്തിലൂടെ വിഷമത്തിലൂടെ കടന്നു പോകുന്ന, അതായത് മരണഭയം പോലുമുള്ള ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നു ആയിട്ട് കർത്താവ്, മരണഭയം, ചില വ്യക്തികൾ ചില നെഗറ്റീവ് ദൂതുകൾ പറഞ്ഞിട്ട് അത് എഴുതി തന്നതാകാം, ചില പറഞ്ഞു വെച്ചതാകാം, പറഞ്ഞു വിട്ടതാകാം. അത് കാരണം വല്ലാതെ മാനസികമായ തളർന്നിരിക്കുന്ന ചില വ്യക്തികൾ, കർത്താവെ ആ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വലുതാണ്, വിശാലമാണ്, അനുഗ്രഹമാണ്, ഉയർച്ചയാണ്, നന്മയാണ്. ഇങ്ങനെ ഇങ്ങനെ പറയാൻ ഈശോ പറഞ്ഞു, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും. ഇങ്ങനെ അധരം തുറന്ന് പറഞ്ഞ്, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല. ഞാൻ വാലല്ല, ഞാൻ തലയായി മാറും. ഞാൻ താഴോട്ടല്ല പോകുന്നത്, ഞാൻ മുകളിലോട്ട് തന്നെ പോകും. ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല. എൻ്റെ ഈശോ എനിക്ക് അനുകൂലമായിട്ടുള്ളതിനാൽ എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഇതിനിടയ്ക്ക് എൻ്റെ മനസ്സിൽ ഒരു കാര്യം കയറി വന്നു. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഇവിടെ അയർലൻഡിൽ ഒരു ഒരു മലയാളി ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആ വ്യക്തി എന്നോട് പറഞ്ഞ ഒരു റിപ്ലൈ ഇങ്ങനെയായിരുന്നു: ഓഹ് അനീഷ് ബ്രദറെ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവരിലേക്ക് ഈ ദുഷ്ടാരൂപി വന്ന് മുഴുവൻ വന്ന് കയറും.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എവിടെയാ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ബൈബിളിൽ പല സ്ഥലത്തുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എവിടെയാന്ന് പറഞ്ഞു, നിങ്ങളിത് പറഞ്ഞല്ലോ ഈ സംഭവം, ഇത് എവിടെയാ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഒരു സ്ഥലത്തൊന്നും എടുത്തു കാണിക്കുക. അപ്പൊ ഇല്ല. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് നാട്ടുകാർ പറയുന്നത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇല്ല. ബൈബിളിൽ ഇല്ലാത്ത സാധനം ഉണ്ട് എന്ന് പറഞ്ഞു വിടുന്ന പിശാചിന്റെ തന്ത്രം. ബൈബിളിൽ ഇല്ലാത്ത സാധനം ഉണ്ടെന്ന് പറയുക. നീതിമാനെ പന പോലെ വളർത്തുക എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇല്ലാത്ത സംഭവം ഉണ്ടെന്ന് മനുഷ്യരിലൂടെ അങ്ങ് പറഞ്ഞു വിടുക. എങ്ങനൊരു സംഭവം ഇല്ല, ഒരു ഗ്രന്ഥങ്ങളിലും ഇല്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്നുള്ളത് അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പൊ അത് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഇന്ന് പലരും ശുശ്രൂഷ പോലും ചെയ്യുന്നില്ല. എല്ലാവർക്കും ഭയമാണ്. പ്രസംഗിക്കത്തില്ല, പ്രാർത്ഥിക്കത്തില്ല, ആർക്കു വേണ്ടിയും പ്രാർത്ഥിക്കത്തില്ല. അത്തരത്തിൽ കണ്ടോ, മനുഷ്യരെ ഇത്തരത്തിൽ നെഗറ്റീവായ ദൂതുകൾ കൊടുത്ത് റോങ് ഡയറക്ഷനിലോട്ട് കൊണ്ടുപോയി ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാത്ത അവസ്ഥ. എന്തൊരു കാലഘട്ടം അത് ഓർത്ത് നോക്കി. പ്രാർത്ഥിക്കാൻ ഭയം, മറ്റൊരാളോട് ഇന്ററാക്ട് ചെയ്യാൻ ഭയം, എല്ലാ ഭയങ്ങളും കൊണ്ട് ഇട്ടേക്കുവാണ് ലോകത്ത് മനുഷ്യൻ. ഇതിന് സ്ക്രിപ്ചറിൽ യാതൊരു ബേസും ഇല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ പറയുന്നതിനകത്ത് വചനമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് വിശ്വസിക്കുക. ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. God, the the faith in God is so precious. ദൈവത്തിലുള്ള വിശ്വാസം എന്നുള്ളത് ഒരു പോസിറ്റീവായ ഒരു കാര്യമാണ്. അതൊരു പ്രഷ്യസ് ആയ എലമെൻ്റാണ്. ദൈവവിശ്വാസം എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമാണ്. അതൊരു അതിനകത്ത് നെഗറ്റീവ് എലമെന്റുകൾ കയറ്റാൻ നോക്കല്ലേ, അതിനകത്ത് it's full of positivity. മനുഷ്യന് ഏറ്റവും ശക്തി നൽകുന്ന, ധൈര്യം നൽകുന്ന, കരുത്ത് നൽകുന്ന കാര്യമാണ് ഈശ്വരവിശ്വാസം, ദൈവവിശ്വാസം. അതിൻ്റെ ആ പോസിറ്റിവിറ്റി എന്ന് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുമാറാകട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ടോപ്പിക്ക്, ഇതിൻ്റെ ഇതിന് പല ലെയറുകളുണ്ട്. അത് ദൈവം തന്നെ ഇന്ന് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കി കൊടുക്കണമേ. ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ, ദൈവം സൃഷ്ടാവ് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ മുൻപോട്ട് പോകുവാനുള്ളൊരു അഭിഷേകം ഇന്ന് ഓരോ മക്കൾക്കും നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങൾ ഓരോരുത്തരുടെ ജീവിതങ്ങൾക്ക് നേരെ ദുഷ്ടാരൂപി പറഞ്ഞു വിട്ടിട്ടുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള ദൂതുകളെയും വേർഡ് കേഴ്സുകളെയും ശാപവാക്കുകളെയും, എഴുതപ്പെട്ടതാകാം, പറഞ്ഞു വിട്ടതാകാം, പ്രാർത്ഥിച്ചു വിട്ടതാകാം, അതിൻ്റെ എല്ലാ പവേഴ്സിനെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ബ്രേക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ യേശുവിൻ്റെ നാമത്തിൽ ഈ ഒരു മേഖലയിൽ ഇന്ന് വലിയ ഡെലിവറൻസ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ സംഭവിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you.